എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഫെബ്രുവരി ഇരുപത്തി ആറ് മുതൽ വിതരണം ആരംഭിച്ച സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ പൂർത്തീകരിച്ച അവസ്ഥയാണുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്കും ക്ഷേമ പെൻഷൻ കയ്യിലും വിതരണം നടന്നിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾക്ക് ഇന്നു തന്നെ അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ആറാം തീയതി, അതായത് ഇന്ന് വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ എത്തിച്ചേരുന്നതാണ്. ഇനി അഥവാ പെൻഷൻ എത്താത്ത ആളുകൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ സേവന വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാൻ മറക്കരുത്. അത് എങ്ങനെയാണ് എന്ന് നമ്മൾ മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ പരിശോധിച്ചാൽ മതി. അത് ഒന്ന് കാണിച്ചു തരാം, അതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. പെൻഷൻ എന്ന് ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുക. അതിൽ പെൻഷൻ തിരച്ചിൽ എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സേവന pension social security pension system എന്ന് പറയുന്ന ഒരു പേജിലേക്ക് പോകും. അതിൽ നിങ്ങൾക്ക് പെൻഷൻ I D നമ്പറോ അല്ലെങ്കിൽ ആധാർ നമ്പർ ആധാർ നമ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ടോ പെൻഷൻ രേഖകൾ തിരയാൻ കഴിയും. ഈ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലാണ് വരിക. ഇതുപോലുള്ള ഒരു കടലാസ് കഷ്ണം നിങ്ങൾക്ക് കയ്യിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ലഭിക്കാറുണ്ട്. അല്ലെങ്കിലും നിങ്ങളുടെ ആധാർ നമ്പർ മതി ഇത് നോക്കാൻ. ആധാർ നമ്പറോ അല്ലെങ്കിൽ ഇതിലുള്ള പെൻഷൻ I D നമ്പറോ വെച്ചിട്ട് തിരയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു pension I D number type ചെയ്ത് കൊടുക്കാം. അതിന് തൊട്ട് താഴെ ഒരു നാലക്ക കോഡ് കാണാം. ആ കോഡ് കൂടി ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിരയുക എന്ന ഭാഗത്ത് അല്ലെങ്കിൽ സെർച്ച് എന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ട് താഴെ പെൻഷൻ വിവരങ്ങൾ എന്ന് കാണാം. ഈ പെൻഷൻ വിവരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പരിശോധിക്കാൻ കഴിയും. പെൻഷൻ ആളുടെ വാങ്ങുന്ന ആരുടെ പേരിലാണോ ആ വിവരങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പൊതുവായ വിവരങ്ങൾ എന്നുള്ള ഒരു ഭാഗം കാണാം. ആ ഒരു പൊതുവായ വിവരങ്ങൾ എന്നുള്ളിടത്ത് പെൻഷൻ വിതരണം തുടങ്ങിയ മാസം സമയമൊക്കെ അതിലുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ നോക്കേണ്ടത് ഡിജിറ്റൽ സൈൻ സ്റ്റാറ്റസ് എന്നുള്ളതാണ്. അതിൽ ഡിജിറ്റൽ സൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് എങ്കിൽ അത് പ്രശ്നമില്ല. അതുപോലെ അതിന് തൊട്ട് താഴെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്ന് കാണാം. അത് സമർപ്പിച്ചിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ ബാധകമല്ല എന്നോ ആണ് എങ്കിൽ അതിലും കുഴപ്പമില്ല. ഇനി മസ്റ്ററിംഗ് ലൈഫ് സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്നുള്ളത് അത് മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട്, മസ്റ്ററിംഗ് ചെയ്ത ഡേറ്റും അതിൽ കാണാം. അതിന് താഴെ ഉണ്ടാകും പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ്. അത് മറ്റ് പെൻഷൻ വാങ്ങുന്നവർക്ക് ബാധകമല്ല എന്നുണ്ടാകും. വിധവാ വിവാഹിത പെൻഷൻ വാങ്ങുന്നവർ സമർപ്പിച്ചവരാണെങ്കിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് പ്രശ്നമില്ല. ഇതൊന്നും സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് എങ്കിൽ അല്ലെങ്കിൽ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ അത് ചെയ്യേണ്ടതാണ് എന്ന്. അപ്പൊ ഇതിൽ എന്തെങ്കിലും ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നത് എങ്കിൽ അത് പൂർത്തീകരിച്ചാൽ മാത്രമേ പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ. കേന്ദ്രവിഹിതം മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് അത് വിതരണം ഇപ്പോഴും തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. ആർക്കെങ്കിലും ലഭിച്ചാൽ അത് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. എന്തായാലും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. ആ ഒരു സമയത്ത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ സേവന വെബ്സൈറ്റിൽ പ്രശ്നമൊന്നും കാണുന്നില്ല എങ്കിൽ അക്കൗണ്ടിലേക്ക് പെൻഷൻ എത്തിയിട്ടില്ലെങ്കിൽ അത് എത്തിച്ചേരുന്നതാണ്. അല്ലെങ്കിൽ ഇനി ആധാർ സീഡിംഗ് ബാങ്ക് അക്കൗണ്ടിൽ നടത്തിയിട്ടില്ലെങ്കിൽ ആ കാര്യം കൂടി ചെയ്യുക. അതുപോലെ തന്നെ ബാങ്ക് കെ വൈ സി ചെയ്യാനുണ്ട് എങ്കിൽ അതിനും പെൻഷൻ മുടങ്ങുന്ന ഒരു അവസ്ഥയുണ്ടാകും. ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകളാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ലഭിക്കുന്ന ആളുകൾ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ടതില്ല. അടുത്ത പെൻഷനും കൃത്യസമയത്ത് തന്നെ ലഭിക്കും. ഇരുപതാം തീയതിയോട് കൂടി അറിയിപ്പ് വരികയും ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് വിതരണം ഉണ്ടാവുകയും ചെയ്യും. ഇരുപത്തി ഒൻപത് മുപ്പതൊക്കെ ആയിട്ട് പെരുന്നാളായിരിക്കും. അതിന് മുമ്പായിട്ട് പെൻഷൻ വിതരണം നടക്കുന്ന രൂപത്തിൽ തന്നെയായിരിക്കും വിതരണം ഉണ്ടാകുക. കയ്യിലും ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കും. ഈ സ ഈ മാസം വൈകാൻ കാരണം ഇരുപത്തിയെട്ട് ദിവസമാണ് ഫെബ്രുവരിയിൽ ഉണ്ടായത്, അതുകൊണ്ടാണ്. അപ്പോൾ മാർച്ച് മാസത്തെ പെൻഷൻ മുപ്പത്തി ഒന്നിന് മുമ്പ് എല്ലാവർക്കും ലഭിക്കുന്ന രൂപത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാകും. അതിനുശേഷം മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം വിഷു ഈസ്റ്ററിനോട് അനുബന്ധിച്ചും ഉണ്ടാകുന്നതാണ്. അത് നേരത്തെ ഉണ്ടാകും. ഏപ്രിൽ മാസത്തിൽ നേരത്തെ പെൻഷൻ വിതരണം ഉണ്ടാകും. ഇരുപത് ദിവസത്തിനുള്ളിൽ നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും മാർച്ച് മാസത്തെയും ഏപ്രിൽ മാസത്തെയും ഒരു കുടിശ്ശികയും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് എത്തിച്ചേരുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.